Paingottoor Saint Joseph's Higher Secondary സ്കൂളിൽ ഏതാനും കുട്ടികൾക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്ന തെറ്റായ പ്രചാരണങ്ങളെ സംബന്ധിച്ച് Headmistress Sister Siji George F C C വിശദീകരണക്കുറിപ്പ് ഇറക്കി. അച്ചടക്ക നടപടിക്ക് കാരണമായ സംഭവം നടക്കുന്നത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞുള്ള ബയോളജി ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത വിധം ചില വിദ്യാർത്ഥികൾ ഡെസ്കിലടിച്ച് ശബ്ദമുണ്ടാക്കുകയും സംസാരിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇത് ക്ലാസ്സിൽ പലപ്പോഴായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. താൽക്കാലിക നിയമനത്തിലുള്ള ടീച്ചർ എന്ത് ചെയ്യണമെന്നറിയാതെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ഓഫീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ടീച്ചറിനോടും ആ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോടും വിവരം തിരക്കുകയും ആ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ പതിവായി ബഹളമുണ്ടാക്കുന്ന വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്നും ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന മുഴുവൻ ടീച്ചേഴ്സിൽ നിന്നും ശേഖരിക്കുകയും ചെയ്തു. അതിന്റെ വെളിച്ചത്തിൽ തിങ്കളാഴ്ച ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും വിളിച്ച് വിവരം ബോധ്യപ്പെടുത്തി അവരോടൊപ്പം വീട്ടിൽ വിടുകയും ചെയ്തു. ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബുധനാഴ്ച മാതാപിതാക്കളെ വിളിച്ച് വ്യാഴാഴ്ച വിദ്യാർത്ഥികളുമായി സ്കൂളിൽ വരണമെന്ന് അറിയിച്ചു. പി ടി എ പ്രസിഡന്റ്, ആ ക്ലാസ്സിലെ മാതാപിതാക്കളുടെ പ്രതിനിധികൾ രണ്ടുപേർ, ക്ലാസ് ടീച്ചർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ വിശദമായി വിലയിരുത്തുകയും മേലിൽ ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കില്ലെന്ന ഉറപ്പ് എഴുതി വാങ്ങി വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റുകയും ചെയ്തു. ഏതെങ്കിലും മതവിഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരോപിക്കുന്നതുപോലെ സ്കൂൾ അധികൃതരെ സമ്മർദ്ദം ചെലുത്തുകയോ സംഘർഷം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട സംഘടനകൾ ഈ കാര്യത്തിൽ എന്നെയോ ഈ സ്കൂളിലെ മറ്റ് സ്റ്റാഫുകളെയോ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തെറ്റായ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്ന് Headmistress Sister Siji George F C C വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞു.